ആധുനിക മലങ്കര സഭയ്ക്ക് നിർണായക സംഭാവനകൾ നൽകിയ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസിയോസ് രണ്ടാമൻ മലങ്കര മെത്രാപ്പൊലിത്തയുടെയും ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെയും ഓർമ്മ പെരുന്നാളുകൾ ജൂലൈ പതിനാല്, പതിനഞ്ച് തീയതികളിലായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആധുനിക മലങ്കര സഭയുടെ ശില്പിയും കേരള നവോത്ഥാനത്തിന് നിസ്തുലമായ സംഭാവനകൾ നൽകുകയും ചെയ്ത സഭാ തേജസ് എന്ന വിശേഷണമുള്ള പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസിയോസ് രണ്ടാമൻ മലങ്കര മെത്രാപ്പൊലിത്തയുടെ നൂറ്റി പതിനഞ്ചാം ഓർമ്മ പെരുന്നാളും മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷനായും കുന്നംകുളം ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപ്പൊലിത്തയുമായി പ്രവർത്തിച്ചിരുന്ന ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ മൂന്നാം ഓർമ്മ പെരുന്നാളും സംയുക്തമായി ജൂലൈ പതിനാല്, പതിനഞ്ച് ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി ആർത്താറ്റ് സെന്റ് ഗ്രിഗോറിയോസ് അരമന ചാപ്പലിലാണ് ഭക്തി നിർഭരമായി ആചരിക്കുക. ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് കുന്നംകുളം ഭദ്രാസനത്തിലെ എല്ലാ ഇടവകകളിലെയും വിശ്വാസികൾ വൈശ്ശേരി സെന്റ് ഗ്രിഗോറിയോസ് പള്ളിയിൽ സംഗമിച്ച് പദയാത്ര ആരംഭിക്കും. ആറ് മുപ്പതിന് പദയാത്രികർക്ക് ആർത്താറ്റ് അരമന ചാപ്പലിൽ സ്വീകരണം നൽകും. വൈകിട്ട് ഏഴിന് സന്ധ്യാനമസ്കാരം, എട്ടിന് അനുസ്മരണ പ്രഭാഷണം, എട്ട് മുപ്പതിന് പ്രദക്ഷിണം, തുടർന്ന് ശ്ലൈഹിക വാഴ്വ്, ശേഷം സ്നേഹവിരുന്നും ഉണ്ടാകും. ജൂലൈ പതിനഞ്ചിന് രാവിലെ ആറ് പതിനഞ്ചിന് പ്രഭാത നമസ്കാരം, ഏഴിന് വിശുദ്ധ കുർബാന, പ്രദക്ഷിണം, തുടർന്ന് ആശീർവാദം, ശേഷം സ്നേഹവിരുന്നും നടക്കും. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കുന്നംകുളം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ്, യു കെ, യൂറോപ്പ്, ആഫ്രിക്ക ഭദ്രാസനാധിപൻ എബ്രഹാം മാർ സ്തെഫാനോസ് മെത്രാപ്പൊലീത്ത എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും. പെരുന്നാളിനോടനുബന്ധിച്ച് അരമനയിൽ നിർമ്മിച്ചിരിക്കുന്ന പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ സ്മാരക ലൈബ്രറി ആൻഡ് മ്യൂസിയത്തിന്റെ കൂദാശ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ general convener father Joseph Cheruvathur, publicity chairman father Zacharia Kollannur, publicity convener K Edwin Zacharia, joint general convener C K Mohan തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news, Kunnamkulam.